തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ച് സർക്കാർ മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിവിധ തലങ്ങളിലും വിവിധ കേസുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് മാത്രമേ തന്നെ ഇതേപോലെയുള്ളൊരു സേഫ് സോൺ ലഭിച്ചിരുന്നു. അതിനൊക്കെ പിന്നിൽ സർക്കാരിൻ്റെ കൈകൾ തന്നെയാണ് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക വിവാദങ്ങൾ ഒരു മാധ്യമ ശ്രദ്ധ അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സർക്കാർ തലത്തിൽ ഇത്തരത്തിൽ A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കാനുള്ള ഒരു തന്ത്രം മെനഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന എത്ര കാലം നീണ്ടുപോകുമെന്ന് തന്നെയാണ് നോക്കേണ്ടത്. പക്ഷേ പലപ്പോഴായി ഈ സഹായഹസ്തം സർക്കാർ നൽകുന്നത് നമ്മൾ കണ്ടിരുന്നു. മുൻ ഡി ജി പി നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളാണ് മടക്കിയിരിക്കുന്നത്. ഷെയ്ഖ് ദർവേഷ് സാഹിബ് നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ തിരിച്ചയച്ചിരിക്കുന്നു. പകരം റവാഡ ചന്ദ്രശേഖരനോട് പരിശോധിച്ച് പുതിയ അഭിപ്രായം രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാരിന്റെ ഒരു അസാധാരണ നടപടി തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഡി ജി പി നൽകിയ റിപ്പോർട്ടിലാണ് വീണ്ടും അഭിപ്രായം തേടുന്നത്. അജിത് കുമാറിനെതിരായ പൂരം കലക്കൽ റിപ്പോർട്ട്, പി വിജയൻ നൽകിയ പരാതിയിന്മേലുള്ള ശുപാർശ എന്നിവയാണ് തിരിച്ചയച്ചിരിക്കുന്നത്. രണ്ട് റിപ്പോർട്ടും അജിത് കുമാറിനെതിരെയായിരുന്നു. ഇപ്പോഴത്തെ സർക്കാർ നീക്കം അജിത് കുമാറിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇനി സർക്കാർ ഇതിന്മേൽ എന്ത് നടപടിയായിരിക്കും അല്ലെങ്കിൽ എന്ത് പ്രതികരണമായിരിക്കും ന്യായീകരണമായിരിക്കും നടത്തുക എന്ന് തന്നെയാണ് നമുക്കിനി കാണേണ്ടത്. എന്തായാലും ഇപ്പോൾ വിഷയം രാഷ്ട്രീയ കേരളം ഏറ്റെടുത്തു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിനിടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് അജിത് കുമാർ ഒരുങ്ങുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ ഇടത് നിരീക്ഷകൻ അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഹസ്കർ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഇതിനു മുന്നൊക്കെ എം ആർ അജിത് കുമാറിനെ സംരക്ഷിച്ചു പോകുന്ന ഒരു നയം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത ഒന്നാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു അസാധാരണ നടപടി തന്നെയാണ് ഇതിനെ ആളുകൾ വിലയിരുത്തുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എം ആർ അജിത് കുമാറിനെതിരെ ഉള്ള റിപ്പോർട്ടുകളൊക്കെ മടക്കി അയക്കുന്നു, പകരം റവാഡ ചന്ദ്രശേഖരനോട് പരിശോധിച്ച് പുതിയൊരു അഭിപ്രായം കണ്ടെത്താൻ സമയം ആവശ്യപ്പെടുന്നു. ഇങ്ങനെ സമയം നീട്ടി നീട്ടി മുഖം മിനുക്കാനുള്ളൊരു ശ്രമമാണോ സർക്കാർ നടത്തുന്നത്?
അങ്ങനെയല്ല ഇതിൽ കാണേണ്ടത്. ഒരു സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ആ ഉദ്യോഗസ്ഥൻ പ്രിയപ്പെട്ടവനാണെന്ന് സർക്കാരല്ലല്ലോ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പ്രിയ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും പ്രിയപ്പെട്ടവനാണെന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോഴാണ് അതിൽ വസ്തുതാപരമായി ചെയ്യേണ്ട വസ്തു കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. രണ്ട് റിപ്പോർട്ടുകൾ സംസ്ഥാന ഡി ജി പി അന്വേഷണം നടത്തുകയും അത് സംസ്ഥാന സർക്കാരിന് ഏൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് പോരാ, ആ അന്വേഷണം ശരിയായ ദിശയിലായിരുന്നില്ല എന്ന് കണ്ടെത്തി മടക്കി അയക്കുകയും പുതിയ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യുക എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും പ്രിയപ്പെട്ട കാര്യം ചെയ്തു എന്ന അർത്ഥത്തിൽ അതിനെ കാണരുത്. അതാണ് സംസ്ഥാന സർക്കാർ ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും നടപടിയിലേക്ക് പോകുമ്പോൾ ആ നടപടി വളരെ കൃത്യവും കാര്യക്ഷമവുമായിരിക്കണം എന്ന് ഉദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്തുകൊണ്ടേയിരിക്കുന്നതും സംസ്ഥാന സർക്കാർ അതുകൊണ്ട് തന്നെയാണ്. ഇന്ന് സംസ്ഥാന സർക്കാരും അപ്പീൽ കൊടുക്കുന്നു, വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ അപ്പീൽ കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതും സംസ്ഥാന സർക്കാരിന് കോടതി മുഖാന്തരം നിയമപരമാവും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഈ നിയമപരമായിട്ടുള്ള കാര്യങ്ങളും സർവീസ് പരമായിട്ടുള്ള കാര്യങ്ങളും ഇപ്പോൾ സർക്കാർ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ ഇന്നലെ വരെ പറഞ്ഞ എല്ലാ ആക്ഷേപങ്ങൾക്കും ഉള്ള മറുപടിയായി ഈ റിപ്പോർട്ട് മടക്കി അയക്കുകയും പുതിയ പുതിയ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യുമ്പോൾ കാണേണ്ടതാണ്. മാത്രമല്ല, പോലീസിലെ ഏറ്റവും പര പരമപ്രധാന റോളിലിരുന്ന ശ്രീ എം ആർ അജിത് കുമാറിനെ പോലീസ് സേനയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലല്ലോ. അദ്ദേഹത്തെ പോലെ കഴിവും പ്രാപ്തിയും ശേഷിയും അനുഭവ പരിചയമുള്ള ഒരു വ്യക്തിയെയാണ് ഇപ്പോ എക്സൈസിന്റെ മേധാവിയായി മാറ്റി നിർത്തിയിരിക്കുന്നത്. അതും സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി കാര്യങ്ങളാണ്. ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുമ്പോൾ പ്രത്യേകിച്ച് സർവീസ് ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അപ്പൊ ആ രീതിയിലാണ് കാര്യങ്ങളെ ഇടതുപക്ഷം വിലയിരുത്തുന്നത് എന്ന് വേണം കരുതാൻ. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. അല്ലാതെ ഇതിലൊരു മുഖം മിനുക്കലിന്റെയോ ഒരു പ്രക്രിയയുടെയോ ഒരു കാര്യമായി ഇതിനെ വിലയിരുത്തരുത് എന്നുള്ള അപേക്ഷയാണ് എനിക്കുള്ളത്. ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.